തായ്‌ലൻഡും കംബോഡിയയും തമ്മിലുള്ള സംഘർഷമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും രണ്ട് മാപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇതുവരെ അവരുടെ ബോർഡറിനെ പറ്റി ഒരു മ്യൂച്വൽ എഗ്രിമെന്റിൽ ഈ രണ്ട് കൺട്രീസും എത്തിയിട്ടിൽ എത്തിച്ചേർന്നിട്ടില്ല. ബോർഡർ ലൈൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളുടെയും സൈനികർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. ആസിയൻ എന്ന ഒരു അസോസിയേഷൻ ഉണ്ട്. ആസിയൻ എന്നാൽ the Association of South East Asian Nations. ഇതിൽ പത്ത് രാജ്യങ്ങളാണുള്ളത്. Indonesia, Thailand, Singapore, Philippines, Vietnam, Malaysia, Myanmar, Cambodia, Brunei and Laos. ഓരോ വർഷവും ഈ അസോസിയേഷന്റെ ചെയർമാൻഷിപ്പ് ഓരോ മെമ്പർ സ്റ്റേറ്റ് ആണ് ഏറ്റെടുക്കുന്നത്. ഈ വർഷം മലേഷ്യയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആസിയാന്റെ രണ്ട് മെമ്പർ സ്റ്റേറ്റ്സ് ആണ് തായ്ലൻഡും കംബോഡിയയും. തായ്ലൻഡും കംബോഡിയയും സീസ് ഫയറിൽ എത്താൻ വേണ്ടി Malaysian Prime Minister Anwar Ibrahim ASEAN chair in twenty twenty five എന്ന നിലയ്ക്ക് മലേഷ്യയിൽ തായ് ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ഫുംതാം വച്ചായ് ചായയും കംബോഡിയൻ പ്രൈം മിനിസ്റ്റർ ഹുൻ മാനറ്റുമായി ചർച്ച നടത്തി. അതിൻ പ്രകാരം ജൂലൈ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രണ്ട് സൈഡിൽ നിന്നും immediate and unconditional ceasefire agree ചെയ്തു. ഇരുപത്തിനാല് ജൂലൈയിൽ സീസ് ഫയർ എഗ്രിമെന്റിൽ എത്തിയെങ്കിലും അവരത് കീപ്പപ്പ് ചെയ്തില്ലായിരുന്നു. തുടർന്നുള്ള ക്ലാഷിൽ മുപ്പത്തഞ്ച് പേർ മരിക്കുകയും രണ്ട് ലക്ഷം അറുപതിനായിരം മുതൽ മൂന്ന് ലക്ഷം പേരെ രണ്ട് കൺട്രീസിലുമായിട്ട് മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. അപ്പോൾ ഇത് പിന്നെയും ഒരു സീസ് ഫയർ എഗ്രിമെന്റിൽ മലേഷ്യയുടെ നേതൃത്വത്തിൽ ഈ രണ്ട് രാജ്യങ്ങളുമായി ചർച്ച ചെയ്തതിന് ശേഷം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അടുത്ത സ്റ്റെപ്സ് ആയിട്ട് ഇവർ പറയുന്നത്, ഈ മീറ്റിംഗിൽ കൈക്കൊണ്ട രണ്ട് സ്റ്റെപ്സ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, തായ്ലൻഡിൽ നിന്നും കംബോഡിയയിൽ നിന്നുമുള്ള മിലിറ്ററി കമാൻഡേഴ്സിന്റെ മീറ്റിംഗ് ജൂലൈ ഇരുപത്തിയൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഴ് മണിക്ക് നടക്കും. രണ്ടാമതായിട്ട് വേറൊരു മീറ്റിംഗും പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു formal general border committee meeting August നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കംബോഡിയയിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ രണ്ട് മീറ്റിംഗിലൂടെ ഒരു നല്ല തീരുമാനത്തിൽ എത്താൻ സാധിക്കും എന്നാണ് രണ്ട് രാജ്യങ്ങളും പ്രതീക്ഷിക്കുന്നത്. ആസിയൻ കൺട്രീസും ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മലേഷ്യയിൽ നടന്ന ഈ മീറ്റിംഗിൽ യു എസിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ആൾക്കാരും പങ്കെടുത്തിരുന്നു.